BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. പുനഃസംഘടിപ്പിച്ച കോർ കമ്മിറ്റിയുടെ ആദ്യ യോഗമാണ് Ernakulam YMCA ഹാളിൽ ഇന്ന് രാവിലെ 11-ന് നടക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, സംസ്ഥാന പ്രഭാരി Prakash Javadekar, കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian തുടങ്ങിയവർ കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കും. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളിന്മേലാകും ചർച്ച വരിക?
രോഹിണി, സംസ്ഥാന BJP ഭാരവാഹികൾ അതിൽ പുനഃസംഘടന വന്നതിന് ശേഷമുള്ള ആദ്യത്തെ കോർ കമ്മിറ്റി യോഗം എന്നുള്ള പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, രാജ്യസഭാംഗമായിട്ട് സി സദാനന്ദ മാസ്റ്ററെ സത്യപ്രതിജ്ഞ ശേഷമുള്ള ആദ്യ യോഗം എന്നുള്ള ഒരു പ്രത്യേകത കൂടി നിലനിൽക്കുന്നുണ്ട്. Ernakulam YMCA ഹാളിലാണ് BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് ചേരുന്നത്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള Prakash Javadekar, സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള Rajeev Chandrasekhar, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള George Kurian, Suresh Gopi എന്നിവർ നിലവിൽ ജില്ലയിലുണ്ട്. ഇവരും അതോടൊപ്പം തന്നെ ഈ കോർ കമ്മിറ്റി ചുമതലയുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, മറ്റ് കോർ കമ്മിറ്റി അംഗങ്ങൾ, ജനറൽ സെക്രട്ടറിമാർ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ ഇവരൊക്കെ തന്നെയാണ് ഈ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമായിട്ടും ഈ കോർ കമ്മിറ്റി യോഗം ചർച്ച ചെയ്യുക സംഘടനാ പ്രവർത്തനങ്ങൾ ഏത് വിധത്തിൽ മുന്നോട്ട് പോകണം, അതോടൊപ്പം തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെയുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ഏത് പ്രകാരം ചെയ്യണം, ഇതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി രൂപീകരണം ആയിരിക്കും ഈ കോർ കമ്മിറ്റി യോഗം ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മിക്ക ഇടങ്ങളിലും പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ ഇവിടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ വിജയസാധ്യതയുള്ള, അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്ന ഇടങ്ങളുണ്ട്. അവിടങ്ങളിലെ പ്രവർത്തനം ഏത് വിധത്തിൽ മെച്ചപ്പെടുത്തണം, അതോടൊപ്പം തന്നെ ഇനി വിജയസാധ്യത കൂടുതലായി നിലനിൽക്കുന്ന ഇടങ്ങളിൽ അവിടെ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള പദ്ധതികൾ, ഇതൊക്കെ തന്നെയായിരിക്കും ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയാകുക. ഈ വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നത്തെ കോർ കമ്മിറ്റി യോഗം എറണാകുളത്ത് സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ തന്നെ നേതാക്കന്മാർ മറുപടി നൽകുമെന്ന ഒരു പ്രതീക്ഷ കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും രാവിലെ 10 മണിക്കാണ് Ernakulam YMCA ഹാളിൽ BJPയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം നടക്കുക. രോഹിണി.
ശരി, രേഷ്മ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.